സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ശുചീകരണ പ്രവർത്തനമെന്ന ബോധം തലമുറ ഭേദമില്ലാതെ ഉണ്ടായാലേ രോഗമില്ലാത്ത സമൂഹമെന്ന ലക്ഷ്യം നേടാനാവുകയെന്ന് എം.വി. ഗോവിന്ദൻ എം.എൽ.എ. പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള പ്രാഥമിക പരിഹാരങ്ങൾക്കുള്ള സൗകര്യങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കും. ഒരു വർഷം കൊണ്ട് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കണം. അപ്പോഴേക്കും ആവശ്യമായ ജീവനക്കാരെയും ഡോക്ടറെയും നിയമിക്കാനുള്ള തീരുമാനവും ഉണ്ടാകും. ചികിത്സ ലഭ്യമാക്കാൻ എല്ലാ സൗകര്യവും ഉണ്ടാകുമ്പോഴും രോഗം വരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം നൽകേണ്ടത്. സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ശുചീകരണ പ്രവർത്തനമെന്ന ബോധം പുതിയ തലമുറയിലും പഴയ തലമുറയിലും ഉണ്ടാകണം. രോഗനിവാരണത്തിന് അടിസ്ഥാനം ശുചിത്വമാണ്. ശുചിത്വമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാകില്ലെന്നും എം.വി. ഗോവിന്ദൻ എം.എൽ.എ. പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരു പുതിയ തലമുറയെയും നമ്മുടെ നിലവിലുള്ള തലമുറയെയും എല്ലാം ബോധവൽക്കരിച്ച് സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ശുചീകരണ പ്രവർത്തനമെന്നും ശുചിത്വമില്ലെങ്കിൽ കേരളത്തിൽ മുന്നോട്ടേക്ക് പോകാനാവില്ല എന്നും നല്ല അവബോധം സൃഷ്ടിച്ചുകൊണ്ടുള്ള പണി നടത്തിയാലേ രോഗനിവാരണത്തിന് അടിസ്ഥാന സൗകര്യമായ ഈ ശുചിത്വ കേരളം രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കും.
1 കോടി രൂപ ചെലവിലാണ് പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. കൃഷ്ണൻ അധ്യക്ഷനായി. പരിയാരം പഞ്ചായത്ത് president T Sheeba, G Swapna, doctor P K. Anilkumar, doctor C P. Bijoy, P P. Baburajan തുടങ്ങിയവർ സംസാരിച്ചു. 1 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പരിയാരം പഞ്ചായത്തിലെ നെല്ലിപ്പറമ്പ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയും എം.വി. ഗോവിന്ദൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. News bureau, Taliparamba.